യുവജന സംഗമത്തിന്റെ പ്രചരണാർത്ഥം യൂത്ത് കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് ഭരതൻ വാഴക്കാട് നയിക്കുന്ന പദയാത്ര ചെത്തല്ലൂരിൽ നടന്നു. ഞായറാഴ്ച വൈകിട്ട് കരിങ്കല്ലത്താണിയിൽ നിന്നും ആരംഭിച്ച് ചെത്തല്ലൂർ സ്കൂൾ പരിസരത്ത് വെച്ച് സമാപിച്ചു. ജില്ലയിലെ ആദ്യത്തെ പദയാത്രയാണ് ചെത്തല്ലൂരിൽ നടന്നത്. ഏകാധിപത്യത്തിനെതിരെ ഭരണഘടനയാണ് ആയുധം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയാണ് യുവജന സംഗമം നടക്കുന്നത്. സമാപന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ് നിർവഹിച്ചു.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടി ആരാണോ നിൽക്കുന്നത്, അവർക്കെതിരെ സംസാരിക്കാൻ ഞാൻ ഉണ്ടാകും എന്ന് മാപ്പ് എഴുതി കൊടുക്കുന്നതിൽ എഴുതി കൊടുത്ത്, അവസാനം ബ്രിട്ടീഷ് പോലീസ് ആൻഡമാൻ നിക്കോബാർ ജയിലിൽ നിന്നിറങ്ങുമ്പോ ഷൂ നീട്ടിട്ട് പറഞ്ഞു, ഇത് നാവ് കൊണ്ട് നക്കണമെന്ന് പറഞ്ഞപ്പോ നാവ് കൊണ്ട് നക്കിക്കൊടുത്ത പാരമ്പര്യമാണ് സംഘപരിവാറിനെങ്കിൽ, മൂവായിരത്തിൽ പരം ദിവസങ്ങൾ ജയിലിൽ കിടന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടി ധീരമായ നേതൃത്വം നൽകിയ ഗാന്ധിജി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് വേണ്ടി ധീരമായ രക്തസാക്ഷിത്വം വഹിച്ച പതിനായിരമല്ല ലക്ഷക്കണക്കിന് ജനങ്ങൾ, അവരെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനൊപ്പം നിന്നിട്ടാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് ഓർക്കണം, സംഘപരിവാർ ശക്തികളെ.
യൂത്ത് കോൺഗ്രസ് തച്ചനാട്ടുകര മണ്ഡലം പ്രസിഡന്റ് ഭരതൻ വാഴക്കാട് അധ്യക്ഷനായി. കോൺഗ്രസിൽ ചേർന്നു കടന്നുവന്ന ആദിൽ, സ്വാലിഹ് എന്നിവരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president E K Jaseel, Congress മണ്ഡലം president P Krishnadas, V D Manikandan, Muralikrishnan, youth Congress ജില്ലാ secretary P T Ajmal, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോജ് കെ ഉണ്ണികൃഷ്ണൻ, എ മനോജ്, സൈനുദ്ദീൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C N Chethallur.